നമസ്കാരം. ഗൂഗിൾ പേ ഉപയോഗിക്കാത്തവരായി ഇപ്പോൾ അധികമാരും ഉണ്ടാവില്ല. എന്നാൽ എത്രത്തോളം സുരക്ഷിതമാണ് G pay എന്നത് എല്ലാവരുടെയും സംശയമാണ്. നമ്മൾ നിത്യേന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന യു പി ഐ പ്ലാറ്റ്ഫോമാണ് ഈ G pay. പണം ധാരാളം പേർക്ക് നഷ്ടപ്പെടുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ജി പേയിൽ പരാതികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഡിജിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഒരുപാട് പേർക്ക് G pay കൊണ്ട് കാര്യമുണ്ട്. പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനുമുള്ള പരിഹാരം National Payment Corporation of India നമുക്ക് തരാറുമുണ്ട്. അതേസമയം പലർക്കുമുള്ളൊരു സംശയമാണ് G pay അടക്കമുള്ള യു പി ഐ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറുകൾ ഡീആക്ടിവേറ്റ് ആയാൽ എന്ത് ചെയ്യുമെന്നത്. ഇതിന് പരിഹാരവുമായാണ് National Payment Corporation of India ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇനി മുതൽ ഉപയോക്താക്കൾക്ക് പഴയ നമ്പറുകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സാധിക്കും. ഈ നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഇല്ലെങ്കിൽ ഇതിന് സാധിക്കുമെന്നാണ് N P C I അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നോടെ യു പി ഐ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന എല്ലാ ബാങ്കുകൾക്കും പേയ്മെന്റ് സേവന ദാതാക്കളും നിഷ്ക്രിയമോ ഉപയോഗമില്ലാത്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്യുന്നതിനായി അവരുടെ ഡാറ്റാബേസുകൾ അപ്ഡേറ്റ് ചെയ്യണം. മൊബൈൽ നമ്പർ മാറുന്നത് മൂലമുണ്ടാകുന്ന പിശകുകളും നമ്പർ ചോരുന്നത് മൂലമുണ്ടാകുന്ന തട്ടിപ്പുകളും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ബാങ്കുകളും കൃത്യമായ ഇടവേളകളിൽ മൊബൈൽ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് N P C I നിർദ്ദേശത്തിലുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ അപ്ഡേഷൻ നടന്നിരിക്കണമെന്നാണ് നിർദ്ദേശം. യു പി ഐ ഡികളിൽ നിന്ന് ഡീആക്റ്റീവ് ആയതോ ഉപയോഗത്തിലില്ലാത്തതോ ആയ നമ്പറുകൾ വേർപെടുത്തുന്നതിനും മൊബൈൽ നമ്പറിലെ തെറ്റുകൾ മൂലമുണ്ടാകുന്ന പിശകുകൾ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുമെന്നും സർക്കുലർ പറയുന്നുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു മൊബൈൽ നമ്പർ തൊണ്ണൂറ് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ ഉപയോഗിക്കാതിരുന്നാൽ, അതായത് കോളുകൾ, സന്ദേശങ്ങൾ, ഡാറ്റ തുടങ്ങി ഒരു വിധത്തിലും ഉപയോഗിക്കാതിരുന്നാൽ അത് ഡീആക്ടിവേറ്റ് ആവുകയും പുതിയ സബ്സ്ക്രൈബറിന് ഈ നമ്പർ അസൈൻ ചെയ്യുകയും ചെയ്യും. ബാങ്ക് അക്കൗണ്ടുകൾ, യു പി ഐ ഡികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട സേവനങ്ങൾക്കായി ഒരിക്കൽ നൽകുന്ന നമ്പറുകൾ പിന്നീട് പലരും അപ്ഡേറ്റ് ചെയ്യാറില്ല. ഈ നമ്പറുകൾ ഉപയോഗിക്കുന്നത് നിർത്തിയാലും അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്ക് വരെ കാരണമായേക്കാം. ഈ നമ്പർ ലഭിക്കുന്ന പുതിയൊരാൾക്ക് നിങ്ങളുടെ രഹസ്യ വിവരങ്ങളിലടക്കം കടന്നു കയറാനും സാധിച്ചേക്കും. പുതിയ നിയമം അനുസരിച്ച് ഒരു mobile number U P I ഡിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത് സംബന്ധിച്ച് ഉപയോക്താക്കളുടെ സമ്മതം തേടാൻ യു പി ഐ പ്ലാറ്റ്ഫോമുകൾ നിർബന്ധിതരാകും. നേരത്തെ ഇതിന് ഈ സമ്മതത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതേസമയം ഗൂഗിൾ പേയിൽ മൊബൈൽ റീചാർജുകൾ ചെയ്യുമ്പോൾ കൺവീനിയൻസ് ഫീ എന്ന പേരിൽ മൂന്ന് രൂപ അധികമായി ഈടാക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവ ഉപയോഗിച്ച് ബിൽ പേയ്മെന്റുകൾ നടത്തുന്നതിന് ഗൂഗിൾ പേ നിശ്ചിത തുക ഈടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി ബില്ല്, ഗ്യാസ്, വെള്ളം ഉൾപ്പെടെയുള്ള ബില്ല് തുക അടയ്ക്കുമ്പോഴാണ് ജി എസ് ടിക്ക് പുറമെ G pay അധിക തുക ഈടാക്കുന്നത്. ഫോൺ പേ, പേടിഎം എന്നീ സേവനങ്ങളുടെ പാത പിന്തുടർന്നാണ് ഗൂഗിൾ പേയുടെ ഈ പുതിയ നീക്കം.